ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇരവിക്കുട്ടിപ്പിള്ള പോര് എന്ന തെക്കൻ പാട്ടാണ്. കന്നഡിയൻ പോര്, അഞ്ചു തമ്പുരാൻ പാട്ട്, ഇരവിക്കുട്ടിപ്പിള്ള പോര് തുടങ്ങിയ തെക്കൻ പാട്ടുകൾ പ്രസിദ്ധങ്ങളാണ്. ഇരവിക്കുട്ടിപ്പിള്ള പോര് എന്ന ഈ തെക്കൻ പാട്ടിന്റെ പ്രധാന പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് തിരുമല നായ്ക്കർ എന്ന മധുരയിലെ നായിക്ക രാജവംശത്തിലെ രാജാവ് ക്രിസ്തുവർഷം 1625-ൽ തിരുവിതാംകൂറിലെ രാജാവായിരുന്ന കുലശേഖരനെ കീഴടക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും ആ ശ്രമത്തിൽ അദ്ദേഹം പരാജിതനാകുന്നെങ്കിലും പിന്നീടും തന്റെ പ്രധാന സേനാധിപതിയായ രാമപ്പയ്യന്റെ നേതൃത്വത്തിൽ അദ്ദേഹം യുദ്ധത്തിനായി വീണ്ടും ഇറങ്ങിത്തിരിക്കുന്നതുമാണ്. അങ്ങനെ ഇറങ്ങിത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ പടയോട് ഏറ്റുമുട്ടാൻ തിരുവിതാംകൂർ രാജാവിന്റെ 7 മന്ത്രിമാരിൽ പ്രമുഖനായ മാർത്താണ്ഡൻ ഇരവിക്കുട്ടിപ്പിള്ള എന്ന യുവാവ് എത്തുകയാണ്. അദ്ദേഹത്തിന്റെ അമ്മയും ഭാര്യയും ദുസ്വപ്നങ്ങൾ മൂലം അദ്ദേഹത്തോട് യുദ്ധത്തിന് പോവണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും പടയ്ക്ക് പോകാതിരുന്നാൽ അത് നാടിന് നല്ലതാണോ? തന്റെ വംശത്തിന് തന്നെ അതൊരു കളങ്കമാവുകയില്ലേ? പിന്നെ മരണം 7 കടലിനപ്പുറം ഇരുമ്പറയ്ക്കുള്ളിൽ ഇരുന്നാലും കൽക്കോട്ടയും അതിനുള്ളിൽ കല്ലറയും കെട്ടി അതിന്റെ ഉള്ളിൽ ഒളിച്ചിരുന്നാലും യമദൂതന്മാർ വരുമ്പോൾ കണ്ടില്ലെന്ന് പറഞ്ഞൊഴിയാനോ നാളെയാവട്ടെ എന്ന് അവധി പറയാനോ പറ്റില്ല. വിളഞ്ഞ വയൽ കൊയ്യുന്നതിൽ എന്തിന് വ്യസനപ്പെടുന്നു എന്നിങ്ങനെ പറഞ്ഞ് അദ്ദേഹം യുദ്ധത്തിലേക്ക് ഇറങ്ങി തിരിക്കുകയായിരുന്നു. പോർക്കളത്തിൽ വെച്ച് രാമപ്പയ്യന്റെ ശക്തമായിട്ടുള്ള വിപുലമായ സൈന്യത്തോടെതിരിട്ട് അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ ധീരയോദ്ധാവ് പടവെട്ടി പോർക്കളത്തിൽ വെച്ച് മരിക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം വീരസ്വർഗം പുകി. ഈ കഥയാണ് ഇരവിക്കുട്ടിപ്പിള്ള പോര് എന്ന തെക്കൻ പാട്ട് വിഷയമാക്കുന്നത്. ഇരവിക്കുട്ടിപ്പിള്ള എന്ന ഭയമില്ലാതെ തന്റെ നാടിന് വേണ്ടി പോരാടാൻ ഇറങ്ങിത്തിരിച്ച ആ ധീരയോദ്ധാവിന്റെ കഥയാണ് ഇരവിക്കുട്ടിപ്പിള്ള പോരിൽ പ്രധാനമായും കാണാൻ കഴിയുന്നത്. ഒന്നിനു മുന്നിലും പതറാതെ തലകുനിക്കാതെ മുന്നോട്ട് പോയ ഇരവിക്കുട്ടിപ്പിള്ള നമുക്കേവർക്കും ഒരു വലിയ ഓർമ്മയായി തന്നെ നിലനിൽക്കുന്നിടത്താണ് ഈ പാട്ട് വിജയിക്കുന്നത്. അത്രമേൽ ഹൃദയസ്പർശിയും ഉള്ളിനെ ഉലയ്ക്കുന്നതുമായ വരികളാൽ നിറഞ്ഞു നിൽക്കുന്ന പാട്ട് തന്നെയാണ് ഇരവിക്കുട്ടിപ്പിള്ള പോര്. കണിയാംകുളത്ത് പോർ എന്നുകൂടി ഇരവിക്കുട്ടിപ്പിള്ള പോരിന് പേരുണ്ട്.
മറ്റു പല തെക്കൻ പാട്ടുകളുമുണ്ട്. പുരുഷ ദേവിയമ്മ പാട്ട്, ഉലകുട പെരുമാൾ പാട്ട്, പഞ്ചവൻ കാട്ട് നീലിയുടെ പാട്ട് തുടങ്ങിയ കൃതികൾ തെക്കൻ തിരുവിതാംകൂറിൽ പ്രചരിക്കുന്നവയാണ്. 18-ാം നൂറ്റാണ്ടിലുണ്ടായ കുഞ്ഞുതമ്പിക്കഥ, ദിവാൻ വെറ്റി, ധർമ്മരാജാവിൻ്റെ രാമേശ്വര യാത്ര എന്നീ പാട്ടുകളും മികച്ചവയാണ്. ആ പാട്ടുകളുൾപ്പെടെ തെക്കൻ തിരുവിതാംകൂറിലുണ്ടായിട്ടുള്ള ഗാനകാവ്യങ്ങളിലെ ഭാഷ പാണ്ഡ്യത്തമിഴിലെ പ്രാകൃത പ്രയോഗങ്ങൾ അധികം കലർന്ന മലയാണ്മയാണ്. 17-ാം നൂറ്റാണ്ടിലും മലയാളത്തിന് ഒരു സ്വതന്ത്ര ഭാഷയുടെ സർവ്വലക്ഷണങ്ങളും തികഞ്ഞിരുന്നെങ്കിലും തെക്കൻ കേരളം പാണ്ഡ്യനാടുമായി ഗാഢ സമ്പർക്കം പുലർത്തിയിരുന്നതുകൊണ്ടാണ് അവിടെയുണ്ടായ പാട്ടുകളിൽ 17ഉം 18ഉം നൂറ്റാണ്ടുകളിൽ പോലും തമിഴിൻ്റെ സ്വാധീനം കടന്നുകൂടിയത് എന്ന് കൈരളിയുടെ കഥ എന്ന പുസ്തകത്തിൽ എൻ കൃഷ്ണപിള്ള അഭിപ്രായപ്പെടുന്നത് ശ്രദ്ധേയമാണ്. അത്തരത്തിൽ മനസ്സിലാക്കാൻ ഒട്ടേറെ പ്രയാസമുള്ളതും വായിച്ചാൽ തന്നെ അതിൻ്റെ ചില അർത്ഥങ്ങളും വരികളും മനസ്സിലാക്കാൻ ഒട്ടേറെ പ്രയാസമുള്ളതുമായ പാട്ടുകളാണ് ഇത്തരത്തിലുള്ള പാട്ടുകളെന്ന് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.